മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വരൂ വരൂ വരൂ.
ആ, Super.
എങ്ങനെയുണ്ട്?
Headlights on the highway. If you only knew, being back here always makes me think of you. When the
മീൻകാരൻ വന്നപ്പോൾ സണ്ണിചേട്ടനാണ് കേട്ടോ ഇന്ന് ഓടിപ്പോയി മീൻ മേടിച്ചോണ്ട് വന്നേ. കുഞ്ഞി കുഞ്ഞി ചാളയായിരുന്നു കിട്ടിയായിരുന്നത്. അപ്പോൾ ഒരു ഒന്നര കിലോത്തോളം ചാള മേടിച്ചായിരുന്നു. മീൻ അവിടെ മേടിച്ച് വെച്ചിട്ട് ഞങ്ങൾ കോഴിക്കും പട്ടിക്കൊക്കെ തീറ്റ കൊടുക്കാനൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷമാണ് മീനിൻ്റെ അടുത്തേക്ക് വന്നത്. രാവിലെ ഗ്രേസിന് സ്കൂളിലേക്ക് ഞാൻ സാമ്പാറൊക്കെ കുഴച്ച് ഇങ്ങനെ കൊടുത്തയച്ചായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഇനി സാമ്പാറിൻ്റെ കൂടെ സൈഡായിട്ടൊരു മീൻ വറുത്തുണ്ടെങ്കിൽ അടിപൊളിയാവില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ട് വേഗം നന്നാക്കി ഒന്ന് ദേ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് ദേ മിക്സ് ചെയ്ത് ചൂടോട് കൂടി, അതായത് വെയിറ്റ് ചെയ്യണമൊന്നുമില്ല, ഡയറക്റ്റ് അങ്ങോട്ട് വറക്കാൻ പോവാണ്. ബാക്കിയുള്ളത് ഞാൻ ഫ്രീസറിലേക്കല്ല ഫ്രിഡ്ജിലേക്കാണ് വെച്ചേക്കണത്. കുറച്ച് നേരം കഴിയുമ്പോൾ മീൻ നന്നാക്കി എടുക്കണം. കുഞ്ഞു മീനായതുകൊണ്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ നിൽക്കണം ഇങ്ങനെ ക്ലീൻ ആക്കാൻ. പക്ഷെ നല്ല Fresh മീനായിരുന്നു കേട്ടോ. ഒരു ചീത്തയാവലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെതമ്പലൊക്കെ പെട്ടെന്ന് കളയാൻ പെട്ടെന്ന് പെട്ടെന്ന് പോയായിരുന്നു. അപ്പോൾ ചടപടയെന്നുള്ളൊരു മീൻ പൊരിക്കലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാമ്പാറും മീൻ വറുത്തതും പപ്പടം വറുത്തതൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ ഊണ്. സ്റ്റീവിന് മീനോടൊക്കെ ചെറിയൊരു ഇഷ്ടമുണ്ട്, ഗ്രേസിന് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടാ. അപ്പം അങ്ങനെ ദേ എനിക്കും സ്റ്റീവിനുള്ള ചോറാണത്. അപ്പോൾ മീൻ മീനും ഉരുളക്കിഴങ്ങും പപ്പടമാണ് സ്റ്റീവ് ഇതിൽ നിന്ന് കൂടുതലായിട്ട് കഴിക്കുക. ചോറങ്ങനെ പെട്ടെന്ന് അധികം പോവില്ല. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. പിന്നെ ദേ സ്റ്റീവൂട്ടൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ കേട്ടോ. അപ്പോൾ ഗ്രേസ് സ്കൂളിൽ നിന്ന് വരേണ്ട സമയമായിട്ടുണ്ട്. ഇന്ന് ഉറങ്ങാനാണെങ്കിൽ അവൻ ലേറ്റായി. അപ്പോൾ ഞാൻ അവനെ ഉറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്കും ദേ ഗ്രേസിൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ സനജാനാണ്, ഞാനാണ് എല്ലാ ദിവസവും അവളുടെ അടുത്തേക്ക് പോകാറ്. സനജാനൻ ചിലപ്പോൾ ഉണ്ടാവാറില്ല, മിക്ക ദിവസങ്ങളും ഉണ്ടാവാറില്ല. അപ്പോൾ ദേ ഇന്ന് അപ്പനെ കണ്ടപ്പോൾ തന്നെ വേഗം പോയി മേത്ത് കയറിയിട്ടുണ്ട്. അത് എടുത്തതാണോന്നറിയില്ല. എന്തായാലും രണ്ട് ഹാപ്പി ആയിട്ട് രണ്ടുപേരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇനി എനിക്ക് മീൻ നന്നാക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ട്. കാരണം രാവിലെ മേടിച്ചു കൊണ്ട് വെച്ചതാണ്. അപ്പോൾ ഇനി അത് നമുക്ക് ലേറ്റ് ആക്കാണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് മീനെ അച്ചാറിട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, പറ്റുമെന്നറിയില്ല. പിന്നെ ദേ നല്ലൊരു കാപ്പി കുടിച്ചു. സൺ ഗ്രേസിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ അവൾക്ക് ദോശ വേണമെന്ന് പറഞ്ഞു. രാവിലത്തെ ദോശമാവ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ദോശയും പാലൊക്കെ ദേ ഗ്രേസ് കുടിക്കാൻ പോവാണ്. അപ്പോൾ ഇനി ചായ കൂടി കഴിഞ്ഞിട്ട് എൻ്റെ പണികളിലേക്ക് ഞാൻ കിടക്കാൻ പോവാണ്. അപ്പോൾ ഗ്രേസ് ഉറങ്ങി. ഗ്രേസ് ദോശയൊക്കെ കഴിച്ച്, സ്റ്റീവ് ഇല്ലല്ലോ, സ്റ്റീവ് നല്ല ഉറക്കത്തിലായി. ഇന്ന് അവൻ ഇച്ചിരി ലേറ്റായി ഉറങ്ങാൻ, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ. അപ്പോൾ അതുകൊണ്ട് സ്റ്റീവ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് അറിയില്ല, ആൾക്ക് ബോറടിച്ച് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ കിടന്നുറങ്ങി. അപ്പം എന്തായാലും രണ്ടുപേരും ഉറങ്ങാം. അപ്പം എനിക്ക് മീൻ നന്നാക്കാൻ പറ്റിയ സമയം.
സണ്ണിചേട്ടനാണെങ്കിൽ വീട്ടിലേക്ക് പോയേക്കാണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചാളക്കുട്ടന്മാരിനെ നന്നാക്കി എടുക്കണം. അതിന് മുമ്പ് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നന്നാക്കി എടുക്കാൻ. ചാള ഞാൻ ഇതുവരെ ഞാൻ അച്ചാറിട്ടിട്ടില്ല. മമ്മി പണ്ട് അച്ചാറിട്ടിട്ട് കഴിച്ച ഒരു ഓർമ്മയുണ്ട്. പിന്നെ നമ്മൾ സാധാരണ മറ്റേ ടൈപ്പ് മീനുകളൊക്കെ അച്ചാറിടാറുണ്ട്. ഇത് മമ്മി ഉണ്ടാക്കിയിട്ട് കഴിച്ച ഓർമ്മയുള്ളൂ. ഞാനായിട്ട് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എന്താവുമെന്ന് നോക്കാം. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ ഒന്നും അറിയില്ല. എന്തായാലും ട്രൈ ചെയ്യാം. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ഈ മീന് മൊത്തത്തിലൊന്ന് വേഗം ക്ലീൻ ചെയ്തെടുക്കലാണ്. അപ്പം അങ്ങനെ അത് ഈ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ, നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ്. അപ്പം ഞാനിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടപ്പോൾ സണ്ണിച്ചേട്ടൻ പറഞ്ഞു ചെരിച്ച് കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ദേ ചെരിച്ച് ചെരിച്ച് മീനെ കട്ട് ചെയ്തിടാണ് കേട്ടോ. കുഞ്ഞിച്ചാളയാണ്, അച്ചാറൊക്കെ ഇടാൻ കുഞ്ഞിച്ചാളയാണ് നല്ലതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പം സണ്ണിച്ചേട്ടനാണെങ്കിലും എപ്പോഴും പറയും ചാള അച്ചാറിടാൻ എപ്പോഴും പറയാറുണ്ട്. ഇത് അപ്രതീക്ഷിതമായി വന്ന് പെട്ടതാണ് കേട്ടോ. ഞാനിന്ന് ചാള അച്ചാറിടാമെന്ന് എൻ്റെ മനസ്സിൽ പോലും വിചാരിക്കാത്തതായിരുന്നു. പക്ഷേ അങ്ങനെ വന്ന് ചെറിയ ചാളയാണ്. പിന്നെ മീൻ മേടിച്ചപ്പോൾ ആ ചേട്ടനും പറഞ്ഞു എന്ന് പറഞ്ഞു അച്ചാറിട്ടാൽ നല്ലതാണ് ഈ ചാളന്ന്. അപ്പം എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇത് അച്ചാറാക്കാന്ന് വിചാരിച്ചു. ഇവിടെ അമ്മ സെലീനമ്മ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ സണ്ണിച്ചേട്ടൻ. അച്ചാർ ഇങ്ങനെ ചാള അച്ചാറൊക്കെ ഇടാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ഞാൻ മമ്മി വീട്ടിൽ ചാള അച്ചാറിട്ടത് കഴിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ വേറെ സ്ഥലത്തു നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ മീൻ വറുത്തിട്ട് അങ്ങനെ തന്നെ ചെറിയ മീനാകുമ്പോൾ അങ്ങനെ തന്നെ വറുത്ത് അങ്ങനെ അച്ചാറിട്ടതും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എൻ്റെ ആദ്യത്തെ ചാള അച്ചാറാണ്. പിന്നെ എല്ലാം റെഡിയാവും, നല്ല ഓക്കെ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് നേരം അത് അവിടെ ഇരുന്ന് ഉപ്പും പുളിയും എരിവും എല്ലാം പിടിക്കട്ടെ. ഉപ്പും പുളിയല്ല, ഉപ്പും എരിവും എല്ലാം പിടിക്കട്ടെ. അപ്പോഴേക്കും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ കുക്കിംഗ് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വേഗം വേഗം ഫ്രൈ ചെയ്യലും കാര്യങ്ങളൊക്കെ ആ ഒരു വഴി വഴിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. അപ്പം അങ്ങനെ സ്റ്റീവും ഗ്രേസും അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റായിരുന്നു. ഞാൻ മീൻ നന്നാക്കി ഒരു പകുതി ആയപ്പോഴേക്കും സ്റ്റീവ് എഴുന്നേറ്റു. കാരണം അവൻ ഇച്ചിരി നേരത്തെ ഉറങ്ങിയ ഉറങ്ങിയതായിരുന്നു. ഗ്രേസ് പക്ഷെ നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ആൾക്ക് ഇനി നേരെ വെളുത്ത പോലെ ഫീൽ ചെയ്യുമെന്ന് അറിയില്ല. എന്തായാലും നേരത്തെ എണീപ്പിക്കണം, ഭക്ഷണമൊക്കെ കിടത്തി കഴിച്ചിട്ട് വേണം കിടത്തി ഉറക്കാൻ. പിന്നെ പ്രാർത്ഥനയുടെ നേരം ആകുമ്പോഴേക്കും അവളെ വിളിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അവള് നല്ല ഉറക്കാ. അപ്പോൾ സണ്ണിചേട്ടൻ അവൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പം മീനങ്ങനെ പുരട്ടിതേ അവിടെ വെച്ച് കഴിഞ്ഞ് അവിടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ അടുക്കളയിലെത്തി. അപ്പോൾ അതേ പാൻ അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി. അപ്പോൾ ഈ വെളിച്ചെണ്ണ കുപ്പിയിലാണ് ഞാൻ ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്യണ നേരത്തെ എടുക്കണ വെളിച്ചെണ്ണ. അപ്പോൾ അതിൽ നിന്ന് ഫുള്ളായിട്ട് ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി കുറച്ച് വെളിച്ചെണ്ണ സൂക്ഷിച്ച് ചേർന്ന വെളിച്ചെണ്ണയിൽ നിന്ന് ഞാൻ ദേ അതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. സെയിം തന്നെ വെളിച്ചെണ്ണയാണ്. പിന്നെ അതിലേക്ക് ഇനി നമ്മൾ ഞാൻ ആ കുപ്പിയിൽ ഇങ്ങനെ സൂക്ഷിച്ച് നമ്മൾ ഡെയിലി യൂസിന് വേണ്ടി പകർത്തി വെച്ചേക്കണ കുപ്പിയാണത്. അപ്പം അതിൽ കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിച്ചതാണ്. അപ്പം അങ്ങനെ അത് മീൻ അവിടെ എരിവും ഉപ്പൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഇതേ വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി മീൻ രണ്ട് ട്രിപ്പായിട്ട് വറക്കാം എന്ന് വിചാരിക്കണേ. കാരണം ഒറ്റ ട്രിപ്പിൽ വറക്കാനുള്ള പാത്രം അല്ല, ഇച്ചിരി കൂടിയും വലിയ പാത്രമായിരുന്നെങ്കിൽ രണ്ട് ട്രിപ്പിൽ വറക്കാമായിരുന്നു. പക്ഷെ എന്തായാലും അല്ല, ഒരു ഒറ്റ ട്രിപ്പിൽ വറക്കാമായിരുന്നു. എന്തായാലും രണ്ട് ട്രിപ്പിലായിട്ടാണ് വറക്കണത്. അപ്പോൾ ഒരു ഒന്നര കിലോ മീനായിരുന്നു കേട്ടോ ഞാൻ മേടിച്ചായിരുന്നത്. അതിലൊരു ഒരു പത്ത് മീനെ ഞാൻ ആകെ വറക്കാൻ എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള മീനാണിത്. അപ്പോൾ ഇനി ഇത് ഇവിടെ കിടന്ന് വറുത്ത് ഒന്ന് റെഡി ആവട്ടെ. അങ്ങനെ ദേ ആദ്യത്തെ ട്രിപ്പ് മീൻ വറുത്തത് മാറ്റിയിട്ടാ. ഇനി ഇതേ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഫുള്ളായിട്ട് അങ്ങനെ ഇടാണ്. അപ്പം ഇനി ഇത് കൂടി വറവാവണ ആ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. വെളുത്തുള്ളി ഒരു രണ്ട് മൂന്ന് ചുള വെളുത്തുള്ളി എടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. പിന്നെ ഇഞ്ചിയും രണ്ട് കഷ്ണം, വലിയ രണ്ട് കഷ്ണം, പിന്നെ പച്ചമുളക്, നാടൻ മുളക് ഇല്ല എൻ്റെ കയ്യിൽ. എൻ്റെ കയ്യിൽ പീടിയ മുളകാണ് ഉള്ളത്. നാടൻ മുളക് ഉണ്ടെങ്കിൽ ഇച്ചിരി കൂടിയും അടിപൊളിയാവും ടേസ്റ്റ്. ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ സൂപ്പറാവും. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമുക്ക് ഓണം പോലെയാക്കാം. അപ്പോൾ അങ്ങനെ ദേ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ക്ലീൻ ചെയ്ത് കഴുകി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്ർ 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 നടിക്കുമ്പോഴേക്കും ഒന്ന് ജസ്റ്റ് ചതയ്ക്കണേ ഉള്ളൂ, അധികമായിട്ട് അരയ്ക്കണില്ല. അപ്പോഴേക്കും നമ്മുടെ ഇതിലേക്കായിട്ടുള്ള മീൻ ഐറ്റം അങ്ങനെ അത് റെഡിയാവും. പിന്നെ വേപ്പില, കറിവേപ്പില മാത്രം മതി, അത് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ അതേ രണ്ടാമത്തെ ട്രിപ്പും മീനങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് വൈകുന്നേരം മീനച്ചാറും കൂട്ടി കഞ്ഞി കുടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് സണ്ണിയേട്ടൻ. അപ്പം ഇത് നമ്മ എനിക്ക് തോന്നുന്നു റെഡി ആയൊക്കെ വരുമ്പോഴേക്കും ഇതൊക്കെ ആകെ ഒരു ഇച്ചിരി കോളുണ്ടാവാനാ ചാൻസ് ഉള്ളൂ. പിന്നെ ഞാൻ അച്ചാർ റെഡിയാക്കണത് നമ്മുടെ മീൻ ചട്ടി തന്നെയാണ്. കാരണം ചൊറുക്കൊക്കെ ഒഴിച്ച് നോൺ സ്റ്റിക്കിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും നോൺ സ്റ്റിക്ക് പാനിൽ തന്നെയാണ് വെക്കാറ്. പക്ഷെ ഇപ്രാവശ്യം ഒന്ന് എന്താ മീൻ ചട്ടിയിലാവാമെന്ന് വിചാരിച്ചു. എണ്ണയാണ് ഒഴിച്ചത്.
നല്ലെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് ഉലുവ എൻ്റെ കയ്യിൽ പൊടിച്ചതിരിപ്പില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉലുവ ഡയറക്റ്റ് ഇട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ റെഡി ആയിട്ട് ഉലുവ പൊടി ഇട്ടാലും മതി. ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ ഒരു പച്ചമണം മാറി കഴിഞ്ഞിട്ട് ഉലുവ പൊടി ഇട്ടാൽ മതി. പക്ഷെ എൻ്റെ അടുത്ത് ഉലുവ പൊടി ഇല്ലാത്തതുകൊണ്ട് ഉലുവ ആദ്യം ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഇനി ഇതിനെ ഒന്ന് ഒന്ന് റെഡിയാക്കി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് റെഡിയാക്കി ഇളക്കി മിക്സ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും കായം പൊടിയാണ് വേണ്ടത്. പിന്നെ എന്തുട്ടാ, പിന്നെ ഞാൻ ഒഴിക്കുന്നത് ചൊറുക്ക, പുളിക്ക് വേണ്ടി ചൊറുക്ക. അത്രയേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാവും. അച്ചാറിടൽ ഞാൻ ഇങ്ങനെയൊക്കെയാണ് അച്ചാറിടാറ്. മമ്മിയും അമ്മയൊക്കെ അച്ചാറിട്ട് വന്ന് കണ്ട രീതികൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളും അതുപോലെ തന്നെ ഫോളോ ചെയ്യണമെന്ന് മാത്രം. പിന്നെ സണ്ണിചേട്ടനാണെങ്കിൽ അകത്ത് കുന്തിരിക്കം പുകച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൽ ആയിരുന്നപ്പോൾ നമ്മുടെ വീട്ടിൽ ചിമ്മണി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് വറുത്താലും പൊരിച്ചാലും അല്ലെങ്കിൽ എന്ത് കുക്ക് ചെയ്താലും നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്മെല്ലേ വരില്ലായിരുന്നു. എന്താണ് അടുക്കളയിൽ കുക്ക് ചെയ്യണമെന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവില്ല. അത്രയും സ്മെല്ല്, അത്രയും ചിമ്മിണിന്ന് നല്ല എയർ സർക്കുലേഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ അത്രയും ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ സണ്ണിചേട്ടൻ അകത്തേക്ക് ചാളയായതുകൊണ്ട് പ്രത്യേകിച്ച് എപ്പോഴും ഒരു സ്മെല്ല് പ്രത്യേകതയാണല്ലോ, വറക്കുമ്പോൾ അതൊരു പ്രത്യേക സ്മെല്ലാണല്ലോ. സണ്ണിചേട്ടൻ അകത്ത് പുകച്ചുകൊണ്ട് നടക്കണുണ്ട്, കുന്തിരിക്കം പുകച്ചുകൊണ്ട് നടക്കാണ്. അപ്പോൾ ചെറിയൊരു മൊത്തത്തിൽ വീടിൻ്റെ അന്തരീക്ഷം ഒരു പുക പടലമായിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ആ സ്മെല്ലും ഈ സ്മെല്ലും അങ്ങനെ അടുക്കളയിലാണ് എനിക്ക് കൂടുതൽ സ്മെല്ല് ഫീൽ ചെയ്തത്. പക്ഷെ എന്നാലും അകത്തേക്ക് ആ ഒരു മണം വരണുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ എന്ത് ചെയ്യും, നല്ലോണം മൂത്ത് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച മുളക് പൊടി ഇട്ടു, പിന്നെ കായം പൊടിയും കൂടി ഇട്ടു. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് റെഡിയാക്കി നിന്ന് അതൊന്ന് റെഡിയായി കഴിയുമ്പോൾ നമ്മുടെ മീൻ ഇടാൻ പോവാണ്. പിന്നെ മീനും കൂടി ഒന്ന് ഇളക്കി മറിച്ച് ഒന്ന് റെഡിയായിട്ട് ഞാൻ ചൊറുക്കും കൂടി വയ്ക്കും. മീനിൽ ഞാൻ വറക്കാൻ നേരത്തെ ഇച്ചിരി മുന്നിലാണ് ഉപ്പിട്ടായിരുന്നത്. കാരണം ചൊറുക്ക വരുമ്പോൾ ഉപ്പ് ചെറുതായിട്ട് കുറയൂല്ലോ, എന്തായാലും ഉപ്പ് കുറച്ചും കൂടി ഇടേണ്ടി വരും. അപ്പം അങ്ങനെ അതേ മീനും കൂടി ഇട്ടു. ഇനി ഇതിനെ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തിട്ട് കുറച്ച് ചൊറുക്കയും കൂടിയൊക്കെ ഒഴിച്ച് ഒന്ന് ഉപ്പും ഒക്കെ നോക്കി കുറച്ചും കൂടി ഉപ്പ് ഇട്ടാൽ നമ്മുടെ അച്ചാറങ്ങനെ റെഡിയാവും. പെട്ടെന്ന് അച്ചാറ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റെഡിയായ പോലെ എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സ് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഓരോ സാഹചര്യങ്ങളും ഉണ്ട് നമ്മുടെ. ഇപ്പം ഇപ്പോൾ സ്റ്റീവ് നല്ല ഗുഡ് ബോയ് ആയിട്ട് ചേച്ചി പെണ്ണിൻ്റെ കൂടെ ഒക്കെ ഇരിക്കുന്നുണ്ട്. ടി വി വെച്ചിട്ടുണ്ട്, ടി വിയുടെ ഉള്ളിലാണ് രണ്ടുപേരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ റിയൽ ആയിട്ടുള്ള ആ സമയത്ത് സൗണ്ടും കാര്യങ്ങളൊന്നും ഈ കാണിക്കാത്തത്. അപ്പം അങ്ങനെ ദേ നമ്മുടെ മീനച്ചാർ അങ്ങനെ അവസാന സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇളക്കി കുഴച്ച് വന്നപ്പോൾ മറച്ച് വന്നപ്പോഴാണ് മീനാകെ ഒരു ഇച്ചിരിക്കോളുള്ള പോലെ തോന്നി. പിന്നെ നല്ല രീതിയിലത് ഫ്രൈ ആയായിരുന്നു. അപ്പോൾ ഞാൻ ദേ ചൊറുക്ക ഇങ്ങനെ കുഴമ്പൻ ഭാഗ പാകത്തിലാണ് എടുക്കണത്. കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നുള്ളൂ ഇച്ചിരി കൂടി ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലധികം ലാസ്റ്റ് ചെയ്യാത്തൊരു ഐറ്റമാണ് അച്ചാറ്. ഇത് മാക്സിമം പോയാൽ മൂന്ന് ദിവസം, അതിലും കൂടുതലൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ എൻ്റെ അങ്ങനെ ഈ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അടച്ച് ഓഫ് ചെയ്തു കേട്ടോ, ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പം അങ്ങനെ മീൻ അച്ചാർ റെഡി. അപ്പം അങ്ങനെ ഫൈനലി നമ്മുടെ ചാള മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടാ. വരൂ വരൂ വരൂ.
ആ, സൂപ്പർ.
എങ്ങനെയുണ്ട്? ഒന്നര കിലോ മീനാന്ന് പറയേയില്ല അല്ലേ? എന്തായാലും നാളെ ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ടു, സെറ്റ് ആയിട്ടുണ്ട്.
ഇളക്കി മറിക്കങ്ങട്, നന്നായിട്ടുണ്ട്, ഇളക്കട്ടെ.
പിന്നെ ഇനി അധികം ഇളക്കി ഇനി ഉടയല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഇതിപ്പോ രണ്ടു ദിവസമൊക്കെയല്ലേ ഉള്ളൂ.
ഓ രണ്ട്.
ഇപ്പൊ ഉടഞ്ഞാലും ഉടഞ്ഞില്ലെങ്കിലും.
അപ്പൊ എൻ്റെ മീനച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
Headlights on the highway.